വിശപ്പുരഹിത പത്തനാപുരം 100-ാം ദിനത്തിലേക്ക്. പത്തനാപുരം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലും പത്തനാപുരം ഗാന്ധി ഭവനും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് വിശപ്പുരഹിത പത്തനാപുരം. പത്തനാപുരം നഗരത്തിൽ എത്തുന്ന അവശർക്കും പാവപ്പെട്ട തൊഴിലാളികൾക്കും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്ന വിശപ്പുരഹിത പത്തനാപുരം എന്ന പദ്ധതിയാണ് 100-ാം ദിനത്തിലെത്തിയത്.
ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പത്തനാപുരം ഗാന്ധി ഭവനും സംയുക്തമായി നടപ്പാക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചൻ്റെ ഭാഗമായിട്ട് പത്തനാപുരം ലയൺസ് നടപ്പാക്കുന്ന പിന്നെ വിശപ്പുരഹിത പത്തനാപുരം പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷം മുഴുവൻ 365 ദിവസവും ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. ഇപ്പോൾ ഇന്ന് ഇത് 100-ാമത്തെ ദിവസമാണ്. ഇനി മുടങ്ങാതെ 265 ദിവസം കൂടി ഇത് തുടർന്ന് നൽകും. അത് കഴിഞ്ഞും ഒരു വർഷത്തേക്ക് നീട്ടിക്കൊടുക്കുവാനുള്ള പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഇതിൻ്റെ ഗുണഭോക്താക്കളായി ഇവിടെ എത്തുന്നുണ്ട്. ഇന്ന് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തി. മെമ്പർ ഇതിൻ്റെ സന്നിഹിതരായിരുന്നു, പഞ്ചായത്ത് മെമ്പർ. അവർ നേരിട്ട് കണ്ടു ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നതും ഇത് ഭക്ഷണത്തിന് വേണ്ടി പൊതിക്ക് വേണ്ടി മുന്നോട്ട് വരുന്നതും. അവർ വിശപ്പാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ വിശപ്പിനെ ഇല്ലാതാക്കുക, വിശപ്പിനെ ഇല്ലാതാക്കുക, വിശപ്പിന് എതിരായിട്ടുള്ള നടപടി അത് ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ലോകമാകമാനം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പത്തനാപുരം ലയൺസ് ക്ലബ്ബ് ഇന്നിവിടെ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
വിശപ്പുരഹിത പത്തനാപുരം പദ്ധതിയുടെ 100-ാം ദിന ഭക്ഷണപ്പൊതിയുടെ വിതരണോദ്ഘാടനം പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, പത്തനാപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്കറിയാം, ഞങ്ങളേറെ സന്തോഷത്തോട് തുടങ്ങിയ ഒരു പദ്ധതി, അതായത് ബന്ധപ്പെട്ട ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം ഗാന്ധി ഭവനുമായി ചേർന്നുകൊണ്ട് വിശപ്പ് രഹിത പത്തനാപുരം എന്ന പദ്ധതി നമ്മൾ ആരംഭിക്കുകയുണ്ടായി. ആ ആരംഭിച്ച സമയത്ത് തന്നെ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾ ഞങ്ങൾക്ക് നേരെ ഉറപ്പ്, ഒരു ദിവസം പോലും ഇതിന് മുടക്കമുണ്ടായില്ല, ഏത് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആ ലയൺസ് ക്ലബിൻ്റെ നിശ്ചയദാർഢ്യം ഇന്ന് 100-ാം ദിവസത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഗാന്ധി ഭവൻ്റെയും പ്രിയപ്പെട്ട ലയൺസ് ക്ലബിൻ്റെയും മുഴുവൻ ഭാരവാഹികളെ ഞാൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഈ പദ്ധതി വന്നേ പിന്നെ നമുക്കറിയാവുന്ന, നേരിട്ടറിയാവുന്ന തന്നെ നിരവധി പേർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി. ഇത്തരം പദ്ധതികൾ വീണ്ടും നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ലയൺസ് ക്ലബ്ബുമായിട്ടൊക്കെ ആലോചിച്ചുകൊണ്ട് വീണ്ടും ഈ പദ്ധതികൾ അന്ന് തന്നെ വിപുലപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഗവൺമെൻറ് ആശുപത്രിയിൽ നിരാലംബരായ നിരവധി പേർക്ക് ഒരു നേരത്തെ ആഹാരം എത്തിക്കുന്നതിൽ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ചന്ദ്രശേഖര ചേട്ടൻ ഉൾപ്പെടെയുള്ള കുറച്ച് പേര് കൃത്യമായിട്ട് ഇതിന് ആ സമയത്ത് തന്നെ കൃത്യതയോടുകൂടി ആ സമയത്ത് തന്നെ ഇത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട് ഇതിൻ്റെ അകത്തൊരു പറ്റം ആൾക്കാർ നമ്മുടെ ഡോക്ടർ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള സരൺ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ അകത്ത് വളരെ പിന്നെ നമ്മുടെ ആലുങ്കലിൻ്റെ മുതലാളി ഉൾപ്പെടെയുള്ളവർ ഇവരെല്ലാം വളരെ സജീവമായ സാന്നിധ്യം. ഒരുപക്ഷെ യുവാക്കളെക്കാളും കൂടുതൽ ചുറുചുറുക്കോടുകൂടി ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നതിന് വലിയ വലിയ ഒരു പിന്നെ ആത്മാർത്ഥമായ സഹകരണമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ലയൺസ് ക്ലബിൻ്റെ ഈ ഒരു പ്രവർത്തനത്തെ എനിക്ക് ഹൃദയപരമായിട്ട് വളരെ വലിയ സന്തോഷത്തോടു കൂടി ഈ ഒരു പദ്ധതി 100-ാം ദിവസമാണിന്ന്. ഈ പദ്ധതി 100 ദിവസം കൊണ്ടുവന്ന് ഇത് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. 365 ദിവസവും കൃത്യതയോടുകൂടി നടപ്പിലാക്കാൻ ലയൺസ് ക്ലബിന് കഴിയും, അതിൻ്റെ ഭാരവാഹികൾക്ക് കഴിയും. അങ്ങനെ 150 പേർക്കാണ് ഒരു ദിവസത്തെ ഭക്ഷണം നമ്മളിപ്പം ഇത് ലയൺസ് ക്ലബ്ബ് വിതരണം ചെയ്യുന്നത്. ആ ഒരു പദ്ധതി കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സനൂജ ദിലീപ്, ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഭാരവാഹികളായ ഡോക്ടർ KG Unnithan, Chandrasekharan Nair, Zakir തുടങ്ങിയവർ ഭക്ഷണപ്പൊതികൾ തൊഴിലാളികൾക്ക് വിതരണം ചെയ്തു.
ഇതിനിടയിൽ ഞങ്ങളുടെ വാർഡിൽ അപ്രതീക്ഷിതമായ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ സമയത്ത് നമ്മളവരോട് കുറച്ച് ഊണ് പ്രസിഡന്റ് വിളിച്ച് ആവശ്യപ്പെടുകയും യാതൊരു മടിയും കൂടാതെ അന്നത്തേക്ക് ആ ആൾക്കാർക്കുള്ള ഉച്ചത്തേക്കുള്ള ഫുഡ് ഈ ലയൺസ് ക്ലബിൻ്റെ വകയായിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. അത് ഇങ്ങനൊരു പദ്ധതി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അന്ന് അവർക്കും ഞങ്ങളുടെ വാർഡിലേക്കുള്ള ആ പ്രളയ സമയത്ത് ആ പദ്ധതിയിലോട്ട് ഇവർ സഹായിച്ചിട്ടുണ്ട്. ഈ പദ്ധതി ഇനിയും തുടർന്നുകൊണ്ട് 360 ഈ വിശപ്പുരഹിത പത്തനാപുരം വളരെയേറെ കാലം നിലനിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും എല്ലാവിധ നന്ദികളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ദിനവും 150 ഭക്ഷണപ്പൊതികളാണ് പാവപ്പെട്ടവർക്കായി നൽകി വരുന്നത്. വിശപ്പുരഹിത പത്തനാപുരം പദ്ധതി 365 ദിവസം ഭക്ഷണം നൽകുന്നതാണെങ്കിലും അടുത്ത വർഷവും പദ്ധതിക്ക് തയ്യാറാണെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.